നമസ്കാരം. ദേ ഈ കാണുന്ന മനുഷ്യനെ അറിയാം? ആപ്പാ ഊപ്പ ചെമ്പില് സ്വർണം പൂശി വെച്ചിരിക്കുന്ന ഗോപിയല്ല, നല്ല പത്തര മാറ്റും തനി തങ്കം ഗോപിയാണ്, അഥവാ കലാമണ്ഡലം ഗോപിയാശാനാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു വാചകം പ്രചരിക്കുന്നു, ആ ഗോപിയല്ല ഈ ഗോപി. പച്ച മലയാളത്തിൽ അതിനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്താൽ നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന നിലയ്ക്ക്. തൃശ്ശൂരിലെ നമ്മുടെ ചെമ്പ് ഗോപി കലാമണ്ഡലം ഗോപിയാശാനോട് ഒരു ഇടനിലക്കാരൻ മുഖേന അനുഗ്രഹം മേടിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അതൊന്ന് ഫോട്ടോഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടി എന്നതിന്റെ പേരിൽ കുറച്ച് വോട്ട് മറിക്കാനുള്ള തന്ത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഈ നാട്ടിലെ പച്ചയായിട്ടുള്ള നേരെ ചൊവ്വയുള്ള മനുഷ്യന്മാരെ ഈ ചെമ്പ് ഗോപി കാണുന്നത്. അപ്പൊ ഇങ്ങോട്ട് വരണ്ട, അത്തരക്കാർക്കുള്ള അനുഗ്രഹം ഈ വീട്ടിലില്ല എന്ന് അദ്ദേഹം അറിയിക്കുകയാണ്. ഒരു പത്മഭൂഷണൊക്കെ വേണ്ടേ? പത്മഭൂഷണൊക്കെ വേണമെങ്കിൽ ഇത്തരം ചില അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പത്മഭൂഷണാണെങ്കിൽ അത് ആ ഷിറ്റ് ഗോപിയുടെ അണ്ണാക്കി തന്നെ കൊണ്ടുപോയി തിരികെ എന്ന രീതിയിൽ മറുപടി പറഞ്ഞതല്ലേ ഹീറോയിസം. അതാണ് അന്തസ്. അന്തസ്സെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നിലവാരത്തെ ഉയർത്തുന്ന ഒരു അന്തസ് എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ അടുത്ത കാലത്ത് കേട്ട കലാകാരന്മാരുടെ ഇടയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ശബ്ദമാണ്. വർഗീയതയെ അനുഗ്രഹിക്കാൻ തനിക്ക് സൗകര്യമില്ല, അതിനുവേണ്ടി ഇങ്ങോട്ട് വരേണ്ടതില്ല, മനുഷ്യരെ വിഭജിക്കാൻ തനിക്ക് താല്പര്യമില്ല, അങ്ങനെയുള്ള രാഷ്ട്രീയത്തോട് തനിക്ക് വിയോജിപ്പുണ്ട്. എന്തായാലും ആ വാചകം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ മകൻ പോസ്റ്റ് ചെയ്തതോടുകൂടി വമ്പൻ ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ കോപ്പർ ഗോപിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കോപ്പർ ഗോപി എങ്ങനെയാണ് പത്മശ്രീ ഒപ്പിച്ചെടുത്തതെന്ന് ഈ വാചകത്തിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഈ പത്മശ്രീ പത്മഭൂഷൺ എന്നൊക്കെ പറയുന്നത് ഇന്നിപ്പോ BJPയിലേക്ക് ചേരാനുള്ള ചില അവാർഡുകളായി മാറിയിട്ടുണ്ട്. അങ്ങനെയാണിപ്പോൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും എന്താണ് കലാമണ്ഡലം ഗോപി എന്ന് ഈ ചെമ്പ് ഗോപി കേട്ട് മനസ്സിലാക്കിയിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രസക്തമായ ഒരു വാചകമുണ്ട്.
ഈ കല കണ്ടും കൊണ്ട് രംഗത്ത് അവതരിപ്പിക്കുന്ന എൻ്റെ പ്രവൃത്തി കണ്ടുകൊണ്ട് സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ആ നിലപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ കലാമണ്ഡലം ഗോപി എന്നുള്ള അഡ്രസ്സാണ് എൻ്റെ സ്ഥിരം. അത് മാറ്റണം എന്ന് തോന്നുന്നില്ല.
കേട്ടില്ലേ നിലപാട്? കലാമണ്ഡലം ഗോപിയാശാൻ ഉള്ളതും ചെമ്പ് ഗോപിക്ക് ഇല്ലാത്തതും വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു കലാകാരൻ എങ്ങനെയാണ് അംഗീകരിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ തന്റെ കല കൊണ്ട്, അതിൽ വർഗീയതയില്ല, ജാതിയില്ല, മതമില്ല, ആ രീതിയിൽ അംഗീകരിക്കപ്പെട്ട താൻ ഇങ്ങനെ വർഗീയതയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അത് ഒരുപാട് മനുഷ്യരെ വ്രണപ്പെടുത്തും, വേദനിപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വർഗീയതയോട് കടക്ക് പുറത്ത് ഇങ്ങോട്ട് വരണ്ട, ഒരനുഗ്രഹം തരാൻ സൗകര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ ഗോപിയല്ല ആ ഗോപി എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ ആ വാചകം കൊണ്ടൊന്നും വെളിവുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഇതൊക്കെ ചിലരുടെ ആസനത്തിൽ ആല് കുരുക്കും പോലെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിരുന്നാലും ഈ നാട്ടിലുള്ള ചില നല്ല മനുഷ്യരെ, നല്ല കലാകാരന്മാരെ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പരിചയപ്പെടേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ പത്മഭൂഷൺ കൊടുക്കാം, പത്മശ്രീ കൊടുക്കാം, എനിക്ക് വോട്ട് തന്നു കഴിഞ്ഞാൽ മതി, എനിക്ക് വേണ്ടി ഒരു ഫോട്ടോഷൂട്ടിന് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും കാലങ്ങളിൽ പത്മശ്രീ കിട്ടും. എങ്ങനെയാണ് ചെമ്പ് ഗോപിക്ക് പത്മശ്രീ കിട്ടി എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ബോധ്യപ്പെടുകയാണ്. അന്ന് സോണിയാഗാന്ധിയുടെ അടുക്കളയിൽ പോയി അടിച്ചു വാരാൻ നിന്നതിന്റെ ഭാഗമായിട്ട് പത്മശ്രീ ഒപ്പിച്ചെടുത്തതാണോ എന്നുള്ള സംശയം കൂടി ഉണ്ടാവുകയാണ്. കാര്യം ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഓഫർ കേട്ടപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്തായാലും ഇനി ഒരിക്കലും കലാമണ്ഡലം ഗോപിയാശാന് പത്മഭൂഷൺ കിട്ടില്ലായിരിക്കും. വേണ്ടെന്നേ, ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കിട്ടുന്നതാണല്ലോ ഈ അംഗീകാരമൊക്കെ. ചിലർ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കൊടുക്കുന്ന ഇത്തരം അവാർഡുകൾ ഇങ്ങനെ വേണ്ടെന്ന് വെച്ച് വലിച്ചെറിയാനുള്ള ധൈര്യമില്ലേ? അതാണ് ഈ നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്ന പൊതുവായിട്ടുള്ള അംഗീകാരം. ഈ കിളിപറന്ന കേസുകളെയൊക്കെ കൊണ്ടുവന്ന് കേരളത്തിൽ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെ ഈ രീതിയിൽ പടിയടച്ച് പിണ്ടം വയ്ക്കാനുള്ള തീരുമാനമെടുത്ത അല്ലെങ്കിൽ ശക്തമായി പ്രതികരിച്ച കലാമണ്ഡലം ഗോപി കേരളത്തിന്റെ അഭിമാനമാണ്. അദ്ദേഹം വേഷപ്പകർച്ചയിലൂടെ പലപ്പോഴും വിസ്മയിപ്പിച്ച ഒരു കലാകാരനാണ്. മറ്റത് ഗോഷ്ടി കാണിച്ചും പലതരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ച ആൾക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചെമ്പ് ഗോപിക്ക് ഇത്തരം ചില മറുപടികൾ കേൾക്കുമ്പോൾ ഇതാണ് യഥാർത്ഥ കേരളമെന്നും ഒപ്പം നടക്കുന്നവർ കുറച്ച് സമ്പാദ്യവും പ്രശസ്തിയും കണ്ടു കഴിഞ്ഞാൽ ഈ ശർക്കരയിലേക്ക് ഈച്ച പൊതിയുന്ന സംഘികളല്ല കേരളമെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസരമാണ് ആ വാചകമെന്ന് കൃത്യമായി പറഞ്ഞു വെക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെയാണ് കേരളത്തിന്റെ പൊതു മതനിരപേക്ഷ കാഴ്ചപ്പാടെന്ന് ചെമ്പ് ഗോപി തിരിച്ചറിഞ്ഞോളൂ. എല്ലാവരെയും പത്മഭൂഷണും അല്ലെങ്കിൽ പത്മശ്രീയൊക്കെ കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് കൂടിയാകട്ടെ കലാമണ്ഡലം ഗോപിയാശാന്റെ ആ ശക്തമായ വാക്കുകളെന്ന് പറയേണ്ടി വരികയാണ്.